10 ലക്ഷം രൂപയുടെ MEGA GIVEAWAY. കേരളത്തിലെ ഏറ്റവും വലിയ മിഡ് നൈറ്റ് സെയിൽ കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ഷോറൂമായ നമ്മുടെ സ്വന്തം മയൂരിയിൽ ഈ വരുന്ന ഓഗസ്റ്റ് 3 ശനിയാഴ്ച രാത്രി 7 മണി മുതൽ കോട്ടയം ഇതുവരെ കാണാത്ത കലക്കൻ മിഡ് നൈറ്റ് സെയിലിന് മയൂരി കളമൊരുങ്ങുന്നു. 8 നിലകളിലായി കേരളത്തിലെ ഏറ്റവും വലിയ ഷോറൂമായി പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന നമ്മുടെ മയൂരിയിൽ furniture, electronic, home appliances, kitchen appliances ഉപകരണങ്ങൾക്ക് 70% വരെയാണ് വിലക്കുറവ്. ഈ ഓണത്തിന് 10 കോടിയുടെ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളുമായിട്ടാണ് മയൂരി വരുന്നത്. ഇതിലും വിലക്കുറഞ്ഞ് ലഭിക്കില്ല. ദേ ഈ കെറ്റിലിനും ഈ അയൺ ബോക്സിനൊക്കെ 399 രൂപ ഇവിടെ കേട്ടാ. ഈ അപ്പച്ചട്ടിക്കും തവക്കൊക്കെ ഇവിടെ 199 രൂപയുള്ളേ. ഈ കാണുന്ന ഇൻഡക്ഷൻ കുക്കറിനും ദേ ഈ ഗ്യാസ് സ്റ്റൗവിനൊക്കെ ഇവിടെ വെറും 999 രൂപയുള്ളൂ. ദേ ഈ കാണുന്ന 3 സീറ്റർ സോഫയും 2 ഡോർ അലമാരയും ഈ സ്പ്രിംഗ് ബെഡൊക്കെ വെറും 5990 രൂപ മുതൽ നിങ്ങൾക്ക് ഇവിടെ കിട്ടും. ഇനി ഞാൻ നിങ്ങളോടൊരു രഹസ്യം പറയാം. ഈ വരുന്ന ഓഗസ്റ്റ് 3-ാം തീയതി മിഡ് നൈറ്റ് സെയിലിൻ്റെ അന്ന് TV, fridge, washing machine, water heater, AC, fan തുടങ്ങിയ ഇലക്ട്രോണിക് പ്രോഡക്റ്റുകൾ കോട്ടയം ഇതുവരെ കണ്ടിട്ടില്ലാത്ത പ്രൈസ് ബ്രേക്ക് ചെയ്യാനാണ് മയൂരി പ്ലാൻ ചെയ്യുന്നത്. അതായത് ഇതിലും വിലക്കുറച്ച് ഇതുവരെ ആരും കൊടുത്തിട്ടുണ്ടാവില്ല. ഇനി ഗീവവേയുടെ കാര്യത്തിലേക്ക് വരാം. 10 ലക്ഷം രൂപ 10 പേർക്ക്. അതിന് നിങ്ങൾ ചെയ്യേണ്ട വെറും രണ്ടേ രണ്ട് കാര്യമേ ഉള്ളൂ. മയൂരി ഹോം എന്ന ഇൻസ്റ്റാഗ്രാം പേജ് നിങ്ങൾ ഫോളോ ചെയ്യണം. പിന്നെ ഈ വീഡിയോയുടെ താഴെ നിങ്ങൾ 5 ഫ്രണ്ട്സിനെ കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യണം. അത്രേ ഉള്ളൂ. അപ്പോൾ ഡേറ്റ് മറക്കണ്ട. ഈ വരുന്ന ഓഗസ്റ്റ് 3 ശനിയാഴ്ച രാത്രി 7 മണി തൊട്ട് മയൂരിയുടെ കോട്ടയം കൊടിമാത ഷോറൂമിൽ എല്ലാവരും അടിച്ചു കയറി വാ.